ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. മാഹാത്മ്യം രണ്ടാമത്തെ അധ്യായത്തിലെ ഇരുപത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ കഴിഞ്ഞു. ഇരുപത്തി മൂന്നാമത്തെ ശ്ലോകം. ഭക്തിരുവാച അഹോ നാരദ ധന്യോസി പ്രീതിസ്തേ മയി നിശ്ചലാ ന കദാചിദ് വിമുഞ്ചാമി ചിത്തേ സ്ഥാസ്യാമി സർവദാ. ഭക്തി നാരദ മഹർഷിയോട് മറുപടി പറയുന്നതാണ് ഈ ശ്ലോകം. ഹേ നാരദ, അഹോ ധന്യഃ അസി, ത്വം ധന്യഃ അസി. ഹേ നാരദ മഹർഷി, അങ്ങ് ധന്യനാകുന്നു. മയി തേ നിശ്ചലാ പ്രീതി, അങ്ങയ്ക്ക് എന്നിൽ ഇളക്കമില്ലാത്തതായ പ്രീതിയുണ്ട്. ഞാൻ എന്തു ചെയ്യും? ന കദാചിത് വിമുഞ്ചാമി, അങ്ങയെ ഞാൻ ഒരു കാലത്തും വിട്ടുപിരിയുകയില്ല. ചിത്തേ സ്ഥാസ്യാമി സർവദാ, ഞാൻ സദാ സർവത്ര അങ്ങയുടെ ഹൃദയത്തിൽ വസിച്ചു കൊള്ളാം എന്ന് ഭക്തിയുടെ മാഹാത്മ്യം നാരദ മഹർഷി ഭക്തിയെ ഓർമ്മിപ്പിച്ചപ്പോ ഭക്തി നാരദ മഹർഷിയോട് പറയുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഭക്തി വസിച്ചാൽ മാത്രമേ നമുക്ക് മുക്തി ഉണ്ടായി വരികയുള്ളൂ. ഇരുപത്തിനാലാമത്തെ ശ്ലോകം വായിക്കാം. കൃപാലുനാ ത്വയാ സാധോ മദ്ബാധാധ്വംസിതാക്ഷണാത് പുത്രയോശ്ചേതനാ നാസ്തി തതോ ബോധയ ബോധയ. ത്വയാ അങ്ങയാൽ, ഹേ സാധോ അല്ലയോ സംഗരഹിതനായ മഹർഷി, എല്ലാ എല്ലാവർക്കും നന്മ പ്രാർത്ഥിച്ചു നടക്കുന്നവരാണ് സാധുജനങ്ങൾ, സജ്ജനങ്ങൾ. ഹേ മഹർഷേ, ത്വയാ അങ്ങയാൽ, എങ്ങനെയുള്ള അങ്ങയാൽ, കൃപാലുന കാരുണ്യവാരിധിയായ അങ്ങയാൽ, മദ്ബാധാ ധ്വംസിതാ ക്ഷണാത്, എന്നെ ബാധിച്ചിരുന്ന ഉപദ്രവം വേഗത്തിൽ നശിച്ചു പോയിരിക്കുന്നു. അതിൽ നിന്ന് അങ്ങ് എന്നെ രക്ഷിച്ചിരിക്കുന്നു, ദുഃഖത്തിൽ നിന്ന്. പുത്രയോഹോ ചേതനാ നാസ്തി, ഇതാ ഇപ്പോ എന്റെ പുത്രന്മാര് ചേതനയറ്റവരായിട്ട് ബോധമില്ലാത്തവരായിട്ട് വീണു കിടക്കുന്നു.
തതോ ബോധയ ബോധയ, അവരെയും ഈ ബോധക്ഷയത്തിൽ നിന്ന് രക്ഷിക്കണമേ എന്നാണ്. അപ്പോ സ്വരൂപബോധം ഭക്തിക്കും ഒരുപക്ഷെ നഷ്ടപ്പെട്ടു പോയിരുന്നു. മഹജ്ജന സംസർഗം കൊണ്ട് നമുക്കുണ്ടാകുന്ന നേട്ടം എന്താണ്? സ്വരൂപബോധം ഉണ്ടാവുകയാണ്. മറവിയിലായിരിക്കുന്ന സ്വരൂപത്തെക്കുറിച്ചുള്ള അറിവ് ഉണർന്നു വരികയാണ് നമുക്ക് സാധു സംഗമത്തിലൂടെ ഉണ്ടാകുക. നാം ആര്, നാം എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ടാ പോകുന്നത്, ഈ ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് നമ്മെ അറിയുവാൻ നാം ഉപയോഗപ്പെടുത്തേണ്ടത്. അഹം കഹ, ഞാൻ ആര്, കോഹം എന്ന് പറയും. അപ്പോ ഇവരെയും ഈ ബോധക്ഷയത്തിൽ നിന്ന് ഉണർത്തേണമേ. അടുത്ത ശ്ലോകം വായിക്കാം. ഇരുപത്തിയഞ്ച്. സൂത ഉവാച തസ്യാവചഃ സമാകർണ്യ കാരുണ്യം നാരദോ ഗതഃ തയോർബോധനമാരേഭേ കരാഗ്രേണ വിമർദ്ദയൻ. തസ്യാ വചഃ സമാകർണ്യ, ആ ഭക്തിയുടെ വാക്ക് കേട്ടിട്ട് നാരദ മഹർഷിക്ക് കാരുണ്യം വർദ്ധിച്ചു വന്നു. അപ്പോ ആ പുത്രന്മാരെ കരാഗ്രേണ വിമർദ്ദയൻ, തന്റെ കൈകളുടെ അഗ്രഭാഗം കൊണ്ട് തട്ടിക്കൊണ്ട്, ബോധക്ഷയം വരുന്ന ഒരാളുടെ തട്ടിയാണല്ലോ ഉണർത്തുക. അങ്ങനെ തയോഹോ ബോധനമാരേവേ, അവരെ ആ നാരദ മഹർഷി ഉണർത്തുവാൻ ആരംഭിച്ചു. അടുത്ത ശ്ലോകം വായിക്കാം. മുഖം സംയുജ്യ കർണാന്തേ ശബ്ദമുച്ചൈ സമുച്ചരൻ ജ്ഞാനപ്രബുദ്ധ്യതാം ശീഘ്രം രേ വൈരാഗ്യ പ്രബുദ്ധ്യതാം. നാരദ മഹർഷിയുടെ ആ മുഖം കൊണ്ടുപോയി അവരുടെ കർണാന്തേ സംയോജ്യ, കർണപുടത്തിനരികിൽ കൊണ്ടുവച്ചിട്ട് ഉച്ചൈഹി ശബ്ദം സമുച്ചരൻ, ഉറക്കെ ശബ്ദിച്ചു. ഹേ ജ്ഞാന, അല്ലയോ ജ്ഞാനമേ, പ്രബുദ്ധ്യതാം, വേഗത്തിൽ ഉണർന്നാലും, ശീഘ്രം പ്രബുദ്ധ്യതാം, വേഗത്തിൽ ഉണർന്നാലും, രേ വൈരാഗ്യ പ്രബുദ്ധ്യതാം. രേ അത് സംബോധനയാണ്. വൈരാഗ്യ അല്ലയോ വൈരാഗ്യമേ, അതായത് ജ്ഞാനവൈരാഗ്യങ്ങളെ ഉണർത്തുകയാണ്. പ്രബുദ്ധ്യതാം, വേഗം ഉണരുക എന്ന് പരിശ്രമിച്ചു. ഇരുപത്തിയേഴ്. വേദവേദാന്തഘോഷൈശ്ച ഗീതാപാഠൈർമുഹുർമുഹുഃ ബോധ്യമാനൗ തദാ തേന കഥഞ്ചിച്ചുത്ഥിതൗ ബലാദ്.
വേദ വേദാന്ത ഘോഷൈഹി, വേദങ്ങൾ വേദാന്തങ്ങൾ എന്നിവയെ നന്നായിട്ട് ഉച്ചര ഉച്ചത്തില് ഉച്ചരിച്ചിട്ടും ഗീതാപാഠൈഹി മുഹുർമുഹുഹു, നല്ല ഭഗവത്ഗീതയിലെ നല്ല നല്ല ശ്ലോകങ്ങളെല്ലാം ഭഗവത്ഗീത എങ്ങനെ ഉണർത്തിച്ചു, ഉറക്കെ വായിച്ചു. എന്നിട്ടും അവരെ നന്നായിട്ട് ഉണർത്താൻ ശ്രമിച്ചു ഇതുകൊണ്ട്. എന്നിട്ടും അവര് ബോധ്യമാനോ ഉണർത്താൻ ശ്രമിച്ചവരായിരിക്കെ തേന കഥഞ്ചിച്ച ഉത്ഥിതൗ ബലാത്, അതിൻ്റെയൊക്കെ ആ ഒരു പ്രഭാവം കൊണ്ട് ഒരു അല്പം ആ ജ്ഞാനവൈരാഗ്യങ്ങള് പ്രയാസത്തോടെയെങ്കിലും ഉണർന്നെഴുന്നേറ്റു. അടുത്ത ശ്ലോകം ഇരുപത്തിയെട്ട്. നേത്രൈരനവലോകന്തൗ ജൃംഭന്തൗ സാലസാവുഭൗ ഭഗവത്ഫലിതൗ പ്രായഃ ശുഷ്കകാഷ്ടസമംഗഗൗ. അവര് ഉണർന്നെഴുന്നേറ്റു. എന്നിട്ട് നേത്രൈഹി അനവലോകന്തൗ, ബോധം ശരിക്കു വന്നു കഴിഞ്ഞാൽ കണ്ണുകൾ കൊണ്ട് ഒരു വസ്തുവിൽ സൂക്ഷ്മമായിട്ട് നോക്കും, അങ്ങനെ ഉണ്ടാകുന്നില്ല. അപ്പോ കണ്ണുകൾ വ്യക്തതയോടുകൂടി ഒന്നിനെയും നോക്കുന്നതായിട്ട് കണ്ടില്ല. പിന്നെയോ ജൃംഭന്തൗ, അവര് അലസന്മാരായിട്ടും അതേപോലെ തന്നെ കോട്ടുവായിട്ടുകൊണ്ടും കാണപ്പെട്ടു. ഭഗവത് ഫലിതൗ പ്രായഹ, നല്ല വെള്ള നിറത്തിലുള്ള കൊറ്റികളുണ്ടല്ലോ, അതുപോലെ അവരുടെ ആ രോമങ്ങളെല്ലാം വെളുത്ത് തന്നെ ഇരിക്കുന്നു. ശുഷ്ക കാഷ്ട സമാംഗകവും, അവയവങ്ങൾ കൈകളൊക്കെ എങ്ങനെ ഇരിക്കുന്നു? ഉണങ്ങിയ വിറക് പോലെ മാംസവും രക്തവും ഒന്നുമില്ലാതെ അങ്ങനെ വർത്തിച്ച് ജീർണമായിട്ടിരിക്കുന്നു. ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകം വായിക്കാം. ക്ഷുക്ഷാമൗ തൗ നിരീക്ഷ്യേവ പുനഃസ്വാപപരായണൗ ഋഷിശ്ചിന്താപരോ ജാതഃ കിം വിധേയം മയേതി ച. അവര് ക്ഷുക്ഷാമൗ, ക്ഷുത്ത വിശപ്പ്, വിശപ്പ് കൊണ്ട് ക്ഷീണിച്ചിരിക്കുന്ന തൗ അവരെ രണ്ടുപേരെയും പുനഃ സ്വാപപരായണൗ, ക്ഷീണം വിട്ട് ഒന്നുണർന്ന പോലെ തോന്നി, പക്ഷെ വീണ്ടും ക്ഷീണം, അവർക്ക് ഉറക്കം ആവശ്യമാണ്. അങ്ങനെ ഉറക്കത്തിൽ തൽപരരായിട്ട് നിരീക്ഷ്യ കണ്ടിട്ട് ഋഷിഹി ചിന്താപരഹ ജാതഃ, ആ നാരദ മഹർഷി ചിന്താകുലനായി തീർന്നു. കിം വിധേയം മയാ, ഇവരെ ഉണർത്തി സ്വബോധത്തിലേക്ക് കൊണ്ടുവരുവാൻ എന്നാൽ എന്തു ചെയ്യപ്പെടണം എന്ന് അദ്ദേഹം ചിന്തയോടുകൂടി ഇരുന്നു.
മുപ്പത്. അഹോ നിദ്രാ കഥം യാതി വൃദ്ധത്വം ച മഹത്തരം ചിന്തയന്നിതി ഗോവിന്ദം സ്മാരയാമാസ ഭാർഗവ. അഹോ നിദ്രാ കഥം യാതി, ഇങ്ങനെ വല്ലാത്തൊരു നിദ്ര, ദീർഘനിദ്ര പോലെ ഇരിക്കുന്നുവല്ലോ ഇവര്. പിന്നെയോ വൃദ്ധത്വം ച മഹത്തരം, ഇവരുടെ ഈ നിദ്രയും ഇങ്ങനെയുള്ളൊരു ദീർഘനിദ്രയും അതേപോലെ ഈ വൃദ്ധഭാവവും കഥം യാതി എങ്ങനെ ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നു? ഇങ്ങനെ ഇതിനെ എങ്ങനെ ഇല്ലാതാക്കാൻ ആക്കാൻ സാധിക്കും? ഇങ്ങനെ ചിന്തിച്ചിട്ട് ചിന്തയൻ ഇതി ഗോവിന്ദം സ്മാരയാമാസ ഭാർഗവ. ഹേ ശൗനക മഹർഷി, ഏതാപത്തിലും ഭഗവാനെ സ്മരിക്കലാണ് ഉചിതം എന്നറിയുന്ന നാരദ മഹർഷി ഇവരെ എങ്ങനെ രക്ഷിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് ഗോവിന്ദനെ സ്മരിച്ചു. ആരാണ് ഗോവിന്ദൻ? ഗോ ശബ്ദത്തിന് വിവിധങ്ങളായ അർത്ഥങ്ങളുണ്ട്. അതിൽ ഒരു ശബ്ദം, ഒരു അർത്ഥം ജീവാത്മാവ് എന്ന് തന്നെയാണ്. എല്ലാ ജീവാത്മാക്കളുടെയും നാഥനായതുകൊണ്ട് ഗോവിന്ദൻ, ആ ഗോവിന്ദനെ സ്മരിച്ചു. മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം വായിക്കാം. വ്യോമവാണി തദൈവാഭൂത് മാർഷേ ഖിദ്യതാമിതി ഉദ്യമ സഫലസ്തേയം ഭവിഷ്യതി ന സംശയഃ. ആ സമയത്ത് അദ്ദേഹത്തിന് ആശ്ചര്യകരമായ ഒരു അശരീരി കേൾക്കുവാൻ സാധിച്ചു. ഹേ ഋഷേ, അങ്ങ് മാ ഖിദ്യതാം, അങ്ങ് വിഷമിക്കണ്ട എന്ന ഒരു അശരീരി വ്യോമവാണി അഭൂത് അവിടെ ഉണ്ടായിത്തീർന്നു. എന്നിട്ടോ ഉദ്യമഹ സഫലഹ തേ ഉദ്യമഹ സഫലഹ, അങ്ങയുടെ ഈ ഏതൊരു പ്രയത്നമാണോ അങ്ങ് ചെയ്യുന്നത് അത് തീർച്ചയായും സഫലമായി വരും. ഭവിഷ്യതി ന സംശയ, അതിലങ്ങ് സംശയിക്കേ വേണ്ട എന്ന ഒരു അശരീരി വാക്യം നാരദ മഹർഷിക്ക് കേൾക്കായി. എപ്പോ നമ്മുടെ മനസ്സ് ഏകാഗ്രമാകും, ഏകാഗ്രമായിട്ട് നമുക്കൊരു പ്രശ്നത്തിന് ഉത്തരം വേണം എന്ന് ചിന്തിച്ചുകൊണ്ട് ഭഗവാനെ ചിന്തിക്കും. ആ സമയത്ത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ആ ഒരു അശരീരി നമുക്കും കേൾക്കാകും, ഇല്ലേ? അടുത്ത ശ്ലോകം വായിക്കട്ടെ. ഏതദർത്ഥം തു സത്കർമ്മ സുരർഷേ ത്വം സമാചര തത്തേ കർമാഭിധാസ്യന്തി സാധവ സാധുഭൂഷണാഃ.
ആ ആകാശവാണിയെ കുറിച്ച് പറയുകയാണ്. ഏതദർത്ഥം, ഇവരുടെ ഉണർവിനായിക്കൊണ്ട്, അങ്ങ് ഏതൊരു കാര്യമാണോ ഇപ്പോൾ ചെയ്യുന്നത് ആ കാര്യം സഫലമാകുവാനായിക്കൊണ്ട് അഭിധാസ്യന്തി പറഞ്ഞു തരും. ഹേ സുരർഷേ, ആര് എന്ത് പറഞ്ഞു തരും? സത്കർമ്മ, അങ്ങ് ചെയ്യേണ്ടതാകുന്ന ഒരു സത്കർമ്മമുണ്ട്, അത് അങ്ങയ്ക്ക് പറഞ്ഞു തരും. സാധുഭൂഷണാഹ സാധവഹ, സാധുക്കൾക്ക് ഭൂഷണമായിരിക്കുന്ന സജ്ജനങ്ങൾ. സജ്ജനങ്ങൾ തന്നെയാണ് സാധുക്കള്, അവരുത്തമന്മാരാണ്. അവർക്കും ഭൂഷണമായിട്ട് ഏറ്റവും ഉത്കൃഷ്ടരായിട്ട് ചിലരുണ്ടാവും. അവര് അങ്ങയ്ക്ക് വേണ്ടതായിട്ടുള്ള ഒരു സൽക്കർമ്മം ശ്രദ്ധാപൂർവം അങ്ങ് അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള ഒരു സത്കർമ്മത്തെക്കുറിച്ച് അങ്ങയ്ക്ക് പറഞ്ഞു തരും എന്നൊരു അശരീരി കേട്ടു. സത്കർമ്മണി കൃതേ തസ്മിൻ സ്വനിദ്രാവൃദ്ധദാനയോഃ ഗമിഷ്യതി ക്ഷണാത് ഭക്തിഃ സർവദ പ്രസരിഷ്യതി. തസ്മിൻ സൽക്കർമ്മണി, ആ സ സൽക്കർമ്മം കൃതേ, അത് എപ്പോൾ ചെയ്യപ്പെടുന്നുവോ അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും സനിദ്രാവൃദ്ധതാ ക്ഷണാത് ഗമിഷ്യതി, നിദ്രാസഹിതമായിരിക്കുന്ന ഈ വൃദ്ധത്വം, വൃദ്ധഭാവം അത് ഉടൻ തന്നെ നശിച്ചു പോകും. ഇവർക്ക് ഉണർവ് കിട്ടും. ഭക്തി സർവത പ്രസരിഷ്യതി, ഭക്തി എല്ലാ ദിക്കിലും വേണ്ടുപോ വേണ്ടതുപോലെ പ്രസരിക്കും, ഉറപ്പ് എന്ന് കിട്ടി. ഇത്യാകാശവചസ്പഷ്ടം തത്സർവൈരപി വിശ്രുതം നാരദോ വിസ്മയം ലേഭേ നേദം ജ്ഞാതമിതി ബ്രുവൻ. ഇതി സ്പഷ്ടം, ഇപ്രകാരം വ്യക്തമായിരിക്കുന്ന തത് ആകാശവചഃ, ആ ആകാശവചസ് സർവൈഹി അപി വിശ്രുതം, എല്ലാ പേരാലും കേൾക്കപ്പെട്ടു. ഇതം ഈ കർമ്മം നജ്ഞാതം, എന്ത് സൽക്കർമ്മമാണ് ചെയ്യേണ്ടത്? ഒരു സൽക്കർമ്മം പറ ചെയ്യേണ്ടത് സാധുക്കൾ പറഞ്ഞു തരുമെന്ന് പറഞ്ഞല്ലോ, അതെന്താണ്? നജ്ഞാതം, അത് പറഞ്ഞില്ലല്ലോ, അത് എന്നാൽ അറിയപ്പെട്ടില്ല. ഇതി ബ്രുവൻ, ഇപ്രകാരം പറഞ്ഞുകൊണ്ട് നാരദഃ വിസ്മയം ലേഭേ, നാരദ മഹർഷി വിസ്മയത്തെ പ്രാപിച്ചു. അങ്ങനെ നാരദ മഹർഷിയുടെ ആ വാക്കുകളാണ് അടുത്തത്. നാരദ ഉവാച അനയ ആകാശവാണ്യാപി ഗോപ്യത്വേന നിരൂപിതം കിം വാ തത്സാധനം കാര്യം യേന കാര്യം ഭവേത്തയോഃ. അനയാ ആകാശവാണ്യ അപി, ഈ അശരീരി വാക്കിനാലും ഗോപ്യത്വേന നിരൂപിതം, ഗോപ്യമായി നിരൂപിക്കപ്പെട്ടിരിക്കുന്ന, മറച്ചു വെച്ചിരിക്കുകയാണ്, സ്പഷ്ടമാക്കിയിട്ടില്ല. കാര്യം തത് സാധനം കിം വാ, ഞാൻ ചെയ്യേണ്ടതായ ആ കർത്തവ്യം അതെന്തായിരിക്കും? യേന തയോഹോ കാര്യം ഭവേത്, എന്നെ ശരണം പ്രാപിച്ചിരിക്കുന്ന ഇവർ രണ്ടുപേര് ഏതൊരു കാര്യത്താൽ ഞാൻ ഇവരുടെ ഈ കാര്യം ഉണർവ് സാധിക്കും എന്ന് അദ്ദേഹം ചിന്തിച്ചു. മുപ്പത്തി ആറ്. ക്വ ഭവിഷ്യന്തി സന്തസ്തേ കഥം ദാസ്യന്തി സാധനം മയാത്ര കിം പ്രകർത്തവ്യം യദുക്തം വ്യോമഭാഷയാ. തേ സന്തഹ, ആ സത്തുക്കള്, ക്വ ഭവിഷ്യന്തി എവിടെയുണ്ടായിരിക്കും? സാധനം കഥം ദാസ്യന്തി, എനിക്ക് വേണ്ടതായ ആ കർമ്മം, അതിനു വേണ്ടിയിട്ടുള്ള ഉപദേശം അവർക്ക് എങ്ങനെ എനിക്ക് തരുവാൻ സാധിക്കും? വ്യോമഭാഷയാ ഉക്തം തത്, അശരീരി വാക്കിനാൽ പറയപ്പെട്ട അത്. അത്ര മയാ കിം പ്രകർത്തവ്യം, ഇവിടെ എന്നാൽ എപ്രകാരം ചെയ്യപ്പെടും? ഇങ്ങനെ അദ്ദേഹം ചിന്തിച്ചു വ്യാകുലനായിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിന് അതിന് ഉത്തരം കിട്ടുമോ? നമുക്കത് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഏവർക്കും നമസ്കാരം.